ഗ്രാമവാസികളുടെ ഭയം മാറാൻ ഭീമൻ മുന്നോട്ട് വന്നു ഭീമൻ ഭീമാകാരമായ ഭക്ഷണ ചാക്കുകൾ ചുമന്ന് വനത്തിലേക്ക് നടന്നു ഭീകരനായ മകനായ ബഗാസുരൻ മുന്നിൽ നിന്ന് നോക്കുമ്പോൾ ഭീമൻ മുഴുവൻ ഭക്ഷണവും ശാന്തമായി കഴിച്ചു ഭീമന്റെ ധൈര്യവും ദൈവിക ശക്തിയും ബഗാസുരനെ ലോകത്തിൽ വിറപ്പിച്ചു ഭക്ഷണം കഴിച്ചു തീർന്ന ഭീമൻ ബഗാസുരനോട് യുദ്ധം തുടങ്ങി ഭീമന്റെ മഹാശക്തിയിൽ ബഗാസുരൻ വീണു ഗ്രാമവാസികൾ സന്തോഷത്തോടെ ഭീമനെ സ്തുതിച്ചു വനാന്തരം ദൈവിക പ്രകാശത്തിൽ നിറഞ്ഞു